Kerala Kathakali centre കഴിഞ്ഞ 30 വർഷമായി 365 ദിവസവും ഭാരതത്തിൻ്റെ എല്ലാ ആർട്ട് ഫോംസും നമ്മളിവിടെ പ്രസൻറ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഒരാളുണ്ടെങ്കിലും നമ്മളിത് അടുത്തൊരു തലമുറയ്ക്ക് വേണ്ടിയിട്ടാണ് ഈ സ്ഥാപനവും ഇതിലെ ആർട്ടിസ്റ്റുകളെല്ലാം വർക്ക് ചെയ്യണത്.
I think it was really beautiful and really interesting. Yeah. I think the expression and the way of like they can move their faces and stuff, it's really, yeah, I can't do that. It's <laughs> really impressive that people can do that. Yeah.
നമ്മൾ ഈ സർവീസ് ചെയ്തില്ലെങ്കിൽ അടുത്തൊരു തലമുറയ്ക്ക് ഒന്നും ഉണ്ടാവില്ല. ഇത് ഭയങ്കര അൺവാലബിളാണ്. എല്ലാവരും ഇതിനെ വന്ന് പരമാവധി സപ്പോർട്ട് ചെയ്യുക. ഇതിനെ ഈ ഒരു വലിയൊരു പ്ലാന്റിനെ എല്ലാവരും കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതിനെ സംരക്ഷിക്കും. ചിലപ്പോൾ ആളുണ്ടാവും, ചിലപ്പോൾ ആരും ഉണ്ടാവില്ല. ഇപ്പോൾ താങ്കൾ തന്നെ കണ്ടിട്ടില്ലേ, ചിലപ്പോൾ ഒരാൾക്ക് വേണ്ടിയിട്ട് നമ്മൾ രണ്ടുപേർക്ക് വേണ്ടിയിട്ട് നമ്മൾ പെർഫോം ചെയ്യും. പക്ഷേ ഒരാളുണ്ടെങ്കിലും 100 പേരുണ്ടെങ്കിലും ആ പെർഫോമൻസിൻ്റെ ക്വാളിറ്റി 100% ആയിരിക്കും.
യഥാർത്ഥത്തിൽ ഇങ്ങനെയൊരു സംരംഭത്തിന് പിന്നിലെന്താണ്?
ഒന്ന് കേരളത്തിൻ്റെ കലാരൂപങ്ങളെ പ്രൊമോട്ട് ചെയ്യാം നമുക്ക്. പിന്നെ അതിലുപരി കുറച്ച് തൊഴിലില്ലാത്ത കലാകാരന്മാർക്ക് ജീവിതോപാധി. പക്ഷെ അവർക്ക് അന്നന്ന് ഒരു വരുമാനം, പ്രത്യേകിച്ച് കഥകളി പോലുള്ള കലാരൂപങ്ങളൊക്കെ ഇത് പഠിച്ചിറങ്ങുന്നവർ ധാരാളം. പഠിച്ചിറങ്ങിക്കഴിഞ്ഞാൽ പല തൊഴിലിലോട്ട് പോണ അവസ്ഥയാണ്. അപ്പോൾ അതിനൊരു മാറ്റം ഉണ്ടാകുമ്പോൾ നമ്മളെ കൊണ്ട് കുറച്ച് പേർക്കെങ്കിലും പറ്റുന്ന രീതിയിൽ നമ്മളിവിടെ എല്ലാ ദിവസവും മറ്റുള്ള സ്ഥലങ്ങളെ അപേക്ഷിച്ച് എല്ലാ ദിവസവും ഓരോ സ്റ്റോറികൾ അപ്പോൾ നമ്മൾ കൂടുതൽ കലാകാരന്മാരെ ഉൾപ്പെടുത്താൻ പറ്റും. അവർക്ക് നിന്ന് കിട്ടുന്ന വരുമാനം നമ്മൾ ഇതായത് കൊടുക്കും. അങ്ങനെ.
ഇവിടെ വന്ന് വിദേശികൾക്ക് വേണ്ടി കഥകളിയാണെങ്കിലും നമ്മൾക്ക് വേണ്ടിയിട്ട് ആണ് കൂടുതൽ ചെയ്യാറ്, വേഷങ്ങളൊക്കെ ചെയ്യണതും. നമുക്ക് ഓരോ ദിവസങ്ങളും ഓരോരോ കഥകൾ ഓരോരോ വേഷങ്ങൾ മാറി മാറി കെട്ടാനുള്ള അവസരങ്ങളും ഒക്കെ ഇവിടുന്ന് ലഭിച്ചിട്ടുണ്ട്. ഇവിടെ ആഴ്ചയിൽ 2 ദിവസമാണ് ക്ലാസ്. പിന്നെ അതുകൂടാതെ കുറച്ച് വിദേശികൾ വന്ന് വർക്ക്ഷോപ്പ് പോലെ അങ്ങനെ നടത്തുന്നുണ്ട്. അതിപ്പോൾ ഒരാഴ്ചയൊക്കെ വന്ന് നിന്നിട്ട് അവർ കഥകളിയെക്കുറിച്ചും മറ്റുള്ള കലകളെക്കുറിച്ചും എന്താ കളരി, ചെണ്ട, ഉള്ള ഇതൊക്കെ പ്രാക്ടീസ് ചെയ്യാനും അവർ മുദ്രകൾ പഠിക്കലും അതിൻ്റെ എല്ലാം മനസ്സിലാക്കി പോകലൊക്കെ ഉണ്ട്.
നമ്മളെ ഫോറിനേഴ്സിന് കൂടുതലും കഥകളി ഏതിനോടാണ് പ്രിയം എന്നാണ് തോന്നുന്നത്?
അവർ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന കഥകളിയാണ്. അത് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് അവർ വരുന്നത്. നമ്മളവർക്ക് കഥകളി അറിയില്ല അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും അല്ല, അവരത് പഠിച്ച് അവർ മനസ്സിലാക്കി കഥകളി നല്ല ഇതിനെ അവർ നന്നായിട്ട് തന്നെ ആസ്വദിക്കുകയും ചെയ്യും, നല്ല രീതിയിൽ അത് മനസ്സിലാക്കുകയും ചെയ്യും. പിന്നെ അതുമല്ല, ഇവിടെ ഓരോ ഭാഷയിലും ഓരോ കഥയുടെയും അതിൻ്റെ ഇത് സ്ക്രിപ്റ്റ് പോലെ കൊടുക്കും, കഥയുടെ വിവരണം കൊടുക്കും. ഓരോ ഭാഷകളിലും ഏത് രാജ്യത്തു നിന്നാണെന്ന് വെച്ചാൽ ആ രാജ്യത്തെ ഭാഷയിൽ ഉള്ള വിവരണങ്ങൾ അവർക്ക് കൊടുക്കാറുണ്ട്.
കാണാൻ വരുന്നവർക്ക് കൊടുക്കും.
കാണാൻ വരുന്നവർക്ക് കൊടുക്കും. ടിക്കറ്റ് എടുക്കുന്നതിനോടൊപ്പം അതിൻ്റെ കൂടെ ഒരു അതിൻ്റെ വിവരണവും കൂടി ഉണ്ടാവും. അപ്പോൾ അവർക്കത് നോക്കുകയും ചെയ്യാം, മനസ്സിലാക്കുകയും ചെയ്യാം, കാണുകയും ചെയ്യാം, ഒരുമിച്ച് കാണുകയും ചെയ്യാം. അങ്ങനെ അവർ നല്ല അസലായി മനസ്സിലാക്കും. ഓരോ ദിവസം ഇന്ന് കണ്ടവർ തന്നെ നാളെയും വന്ന് കാണാനുള്ള വേറൊരു കഥയോ നാളെ വരുമ്പോൾ.
ഇവിടെ Kathakali, Kalaripayattu, classical dance, Bharatanatyam, Mohiniyattam, Kuchipudi, പിന്നെ യോഗ, മെഡിറ്റേഷൻ, പിന്നെ music therapy, full moon raga, reflexology, പിന്നെ ആയുർവേദത്തിനെ കുറിച്ചുള്ള കുറച്ച് അവയർനെസ് ആയിട്ടുള്ള ചില മെഡിസിനുകളും നമ്മൾ ഇവിടെ പറഞ്ഞു കൊടുക്കാറുണ്ട്. വളരെ വ്യത്യസ്തമാണ്. ബാക്കിയുള്ള സ്ഥലങ്ങളിൽ നിന്നുള്ളൊരു നരകാസുരവധം എന്നുള്ള ചെറിയ രണ്ടുപേരുടെ ക്യാരക്ടർ മാത്രം സ്റ്റോറി ചെയ്യുള്ളൂ. ഇവിടെ നമ്മൾ 7 കഥകൾ മാറി മാറി കളിക്കാറുണ്ട്. ഒരു കഥയിൽ മിനിമം 3 പേരെങ്കിലും കളിക്കാറുണ്ടാവും. ചില കഥകളിൽ 4, ചില 5. പത്രം ആർട്ടിസ്റ്റുകൾ ഒരു 12-13 ആർട്ടിസ്റ്റ് വൺ ടൈമിൽ വർക്ക് ചെയ്യുന്നുണ്ട് കഥകളിയിൽ. അത് ട്രഡീഷണലായിട്ടുള്ള അതിൻ്റെ വലിയൊരു ബോക്സ് നമ്മൾ ഓപ്പൺ ചെയ്യും. ചില ഇതിൻ്റെ ട്രഡീഷണലായിട്ടുള്ള എന്തൊക്കെയാണ് കഥകളി എന്നുള്ള ആർട്ട് ഫോംസിൽ അവർക്ക് നമ്മളെ ഭാരതത്തിൽ വന്നാൽ എന്തൊക്കെയാണ് എല്ലാ ആർട്ട് ഫോമും ഇതിനോട് കണക്റ്റഡ് ആയിരിക്കും. കഥകളി എന്നൊരു കലാരൂപം കണ്ടാൽ ഇതിനെ കണക്റ്റഡ് ആയിരിക്കും. ഇപ്പോൾ ഭരതനാട്യമാണെങ്കിലും കുറച്ചെങ്കിലും അവർക്ക് മനസ്സിലായിക്കോ, ഓ ഇതിലെ കഥകളിലുള്ള മൂവ്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ ഭരതനാട്യത്തിലുണ്ടായിരുന്നു, അല്ലെങ്കിൽ മോഹിനിയാട്ടത്തിലുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ ഒരു കണക്റ്റഡ് ഒരു ആർട്ട് ഫോംസാണ്. അപ്പോൾ ഇത് നമ്മൾ ഇവിടെ വരുമ്പോൾ ഇതിൻ്റെ മെയിനായിട്ടുള്ളൊരു സ്പിരിച്വൽ കൈൻഡ് ഓഫ് ഫീലിംഗാണ് നമ്മൾ ഓപ്പൺ ചെയ്യണത്.